ഒരിക്കൽ ഉംറ നിർവഹിക്കണം, ഉംറ ചെയ്യണം എന്നാഗ്രഹിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു അങ്ങ് ഈജിപ്തില്. ഒരു ദിവസം അദ്ദേഹം ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നമാണ് ഈ കഥയുടെ അടിസ്ഥാനം.
إله الناس غاو وليس سواك
അന്ന് അദ്ദേഹം കണ്ട ആ സ്വപ്നത്തില് ഏതോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉംറ ചെയ്യാനായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയെയും കൂടെ കൂട്ടുക എന്ന്. യാദൃശ്ചികമായി കണ്ടൊരു സ്വപ്നമായതുകൊണ്ടും പെട്ടെന്ന് കണ്ട വെറുമൊരു സ്വപ്നമാണെന്ന് വിചാരിച്ച് അദ്ദേഹം ആ സ്വപ്നത്തെ തട്ടിക്കളയുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ ദിവസവും ഇതേ സ്വപ്നം തന്നെ അദ്ദേഹം കാണുകയുണ്ടായി. വളരെ അത്ഭുതത്തോടു കൂടി അദ്ദേഹം എഴുന്നേറ്റ് ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണ്ഡിതനായ ഒരാളുടെ അടുക്കൽ ഇദ്ദേഹം പോയി. എന്നിട്ട് ആ പണ്ഡിതനോട് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അപ്പൊ ആ പണ്ഡിതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അയൽവാസിയെ പറ്റി എന്തെങ്കിലും അറിയുമോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതെ എനിക്കറിയാം, പക്ഷേ ഇന്ന് വരെ അദ്ദേഹം നിസ്കരിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, പള്ളിയിലൊന്നും വെച്ച് ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്നാണ്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹം ആ പണ്ഡിതന്റെ അടുക്കൽ നിന്ന് നേരെ വീട്ടിലേക്ക് മടങ്ങുകയുണ്ടായി. മടങ്ങാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് ആ പണ്ഡിതൻ ലാസ്റ്റായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി ആ സ്വപ്നം മൂന്നാമതായി, അതായത് ഇന്ന് രാത്രി മൂന്നാമതായി ആ സ്വപ്നം വീണ്ടും ആവർത്തിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾ ഉംറയ്ക്ക് പോകുമ്പോൾ ആ അയൽവാസിയും കൂടെ കൂട്ടണമെന്ന്. ഇത് സംബന്ധിച്ച് നേരെ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അന്ന് രാത്രിയും അദ്ദേഹം അതേ സ്വപ്നം തന്നെ വീണ്ടും ആവർത്തിച്ചു. പെട്ടെന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് പോയിട്ട് പറഞ്ഞു, ഉടനെ തന്നെ ഞാൻ ഉംറയ്ക്ക് പോകാൻ തീരുമാനിച്ചു, ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ നിങ്ങളും വരണമെന്ന്. ഇത് കേട്ട ഉടനെ അയൽവാസി പറഞ്ഞത്, ഉംറയോ? എനിക്കത് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നിസ്കരിക്കാൻ പോലും അറിയില്ല എന്നാണ്. ഇത് കേട്ട ഉടനെ ആ നല്ല മനുഷ്യനായ അദ്ദേഹം അയൽവാസിയോട് പറഞ്ഞത്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വഴിയെ താനേ എല്ലാം പഠിക്കാമെന്ന്. പിറ്റേ ദിവസം മുതൽ തന്നെ ആ അയൽവാസി കൃത്യമായി വുളൂ ചെയ്യാനും നിസ്കരിക്കുവാനും പഠിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ അവരിരുവരും നേരെ ഉംറ നിർവഹിക്കാനായിട്ട് പോവുകയുണ്ടായി. ഉംറ നിർവഹിക്കാനായി പോയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ മുന്നിൽ വെച്ച് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളിലും ഈ അയൽവാസിയെ ആ നല്ല മനുഷ്യനായ അദ്ദേഹം സഹായിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അദ്ദേഹം ആ അയൽവാസി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മീയമായി ഒരുപാട് അടുക്കുകയും ആ അടുപ്പം പുലർത്തുകയും ചെയ്തു. ഒരു ദിവസം അദ്ദേഹം ഹറമിൽ നിന്ന് തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വർഷങ്ങൾ വെറുതെ പാഴാക്കി കളഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ നേരത്തെ അറിഞ്ഞിട്ടില്ല. ഞാൻ തിരിച്ച് വീണ്ടും ഹറമിലോട്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആ നല്ല മനുഷ്യനായ അദ്ദേഹം ഒരു പുഞ്ചിരിയോടുകൂടി അത് സമ്മതിക്കുകയുണ്ടായി. ആ സമ്മതപ്രകാരം അദ്ദേഹം വീണ്ടും ഹറമിലോട്ട് തിരിച്ചു പോയി. ആദ്യത്തെ ദിവസം പോയിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. എന്നാൽ രണ്ടാമത്തെ ദിവസം ഇതേ സമ്മതത്തോടെ അദ്ദേഹം വീണ്ടും ഹറമിലോട്ട് പോയിട്ട് ഏതാനും കുറെ നേരം കഴിഞ്ഞിട്ട് പോലും, അധിക സമയം കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ ആ അയൽവാസിയെ കാണാനില്ല. അങ്ങനെ അയൽവാസിയെ തിരക്കാനായിട്ട് ഇദ്ദേഹം ഹറമിലോട്ട് പോവുകയുണ്ടായി. ഹറമിലെത്തിയ ഉടനെ അദ്ദേഹം കണ്ടൊരു കാഴ്ചയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധമാക്കപ്പെട്ട കാബയുടെ തൊട്ടു മുന്നിൽ സുജൂദിലായി കിടന്നുകൊണ്ട് കാരുണ്യക്കടലായ റബ്ബ് സുബ്ഹാനഹു തആലയുടെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. അതായത് ആ സുജൂദിൽ കിടന്ന് അദ്ദേഹം മരിക്കുകയുണ്ടായി. വളരെ അത്ഭുതം തോന്നി. കാരണം ഇതിനു മുമ്പ് അദ്ദേഹം നിസ്കരിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ഇദ്ദേഹത്തിനാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള ഒരു ആക്കിബത്ത്, ഇത്തരത്തിലുള്ള അന്ത്യം കൊടുത്തത്. ആ മരണത്തിന് ശേഷമുള്ള എല്ലാ കർമ്മങ്ങളും ഇദ്ദേഹം വളരെ പൂർത്തീകരിച്ച് ചെയ്തു. അങ്ങനെ ആ അയൽവാസിയെ ഹറമിൽ തന്നെ, മക്കയിൽ തന്നെ മറവ് ചെയ്യുകയുണ്ടായി. ഉംറ നിർവഹിച്ചതിന് ശേഷം തന്റെ നാട്ടിലേക്ക് തിരിച്ചു മടങ്ങുകയും ആ അയൽവാസിയുടെ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയോട് അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ജീവിതത്തിൽ എങ്ങനെയായിരുന്നു, ജീവിച്ചിരുന്ന സമയത്ത് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു എന്നൊക്കെ. അപ്പോൾ ആ ഭാര്യയായ ആ സ്ത്രീ പറഞ്ഞത്, അദ്ദേഹം നിസ്കരിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല, നിസ്കരിക്കാൻ അറിയുമായിരുന്നില്ല. മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തായിട്ട് താമസിക്കുന്ന ഒരു വീട്ടിൽ ഒരു വൃദ്ധയായ സ്ത്രീയുണ്ട്. അവരെ ആരും നോക്കാനും കാണാനും വരുത്തില്ല. മാത്രമല്ല, അവർ തനിച്ചാണ് താമസിക്കുന്നത്. അവരുടെ ജീവിതത്തിന്റെ എല്ലാവിധ മുഴുവൻ ചിലവുകളും വഹിച്ചിരുന്നത് ഇദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ മാസ ശമ്പളത്തിൽ നിന്ന് ഒരു പങ്ക് നിരന്തരം സ്ഥിരമായി ആ സ്ത്രീക്ക് നൽകുമായിരുന്നു. ഒരു ദിവസം ആ സ്ത്രീ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്ക് അള്ളാഹു നല്ലൊരു അന്ത്യം നൽകട്ടെ, നല്ലൊരു ആക്കിബത്ത് നൽകട്ടെ, ഇതല്ലാതെ എനിക്ക് വേറൊന്നും നിനക്ക് തരാനായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് നല്ലൊരു ആക്കിബത്ത് നൽകട്ടെ എന്നായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുകയും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹത്തിന്റെ ആക്കിബത്ത് ഇത്തരത്തിലുള്ള ഖൈറായ രീതിയിൽ കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സഹാബാക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. 5 നേരം നിസ്കരിക്കുന്ന, നിരന്തരം ദുആ ചെയ്യുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീക്ക് കൊടുത്തത് നരകമായിരുന്നു. എന്നാൽ നിസ്കാരമൊന്നുമില്ലാത്ത, നിരന്തരം മോശമായ കർമ്മങ്ങൾ മാത്രം ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീ ദാഹിച്ച് വലഞ്ഞുകൊണ്ടുവന്ന ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ആ സ്ത്രീക്ക് അള്ളാഹു കൊടുത്തത് സ്വർഗമാണ്. ചിലപ്പോൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ചെറിയൊരു കാര്യമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി നമ്മെ സ്വർഗത്തിലാക്കുന്നത്.
അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറായ നല്ലൊരു ആഖിബത്ത്, നല്ലൊരു അന്ത്യം നൽകി അനുഗ്രഹിക്കട്ടെ.